എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന രവീന്ദ്രനോട് ചന്ദ്രമതി പറയാണ്, ഒരു കാര്യം ചെയ്യാം, അമ്മയുടെ അടുത്ത് പോയി പൈസ ചോദിക്കാം, പക്ഷേങ്കിൽ എനിക്ക് ചോദിക്കാൻ ഒരു മടിയുണ്ടെന്ന് പറയണേ. ഇത് കേട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, നീ പോണ്ട, ഞാൻ അങ്ങനെ ചോദിച്ച് മേടിച്ചിരുന്നു നീ വിചാരിക്കുക വേണ്ടെന്ന് പറയണം. ഓ ശരി ശരി, എന്നാ ഞാൻ തന്നെ പോയി ചോദിക്കാം, പക്ഷെ രവിയേട്ടനും എൻ്റെ കൂടെ വരണമെന്ന് പറയണം. ശരി, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് രവീന്ദ്രൻ പറയാണ്. പിന്നീട് കാണിക്കുന്ന കലാവതി മുത്തശ്ശി രേവതി അടുത്ത് വന്നിട്ട്, മോള് സുന്ദരിയായിട്ടുണ്ടല്ലോ, നല്ല ഭംഗിയായിട്ടുണ്ടെന്ന് കാണാനായിട്ട്, ക്ഷേത്രത്തിലേക്ക് പോകുന്നോണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട രേവതി പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല അച്ഛമ്മേന്ന് പറയണ. പിന്നെ രേവതി നോക്കിയപ്പം മുത്തശ്ശിയുടെ കയ്യിലൊരു കവറുണ്ടായിരുന്നു. ഇതെന്താ ഈ കവറിനുള്ള? ഇതോ, ഇത് നിനക്ക് ക്ഷേത്രത്തിൽ പോയിട്ടേ പൂജ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെയാ, ഇത് മോള് പിടിച്ചോളാൻ പറയണം. അങ്ങനെ രേവതിയുടെ കൈ കൊടുക്കുമ്പോ സച്ചി അങ്ങോട്ട് ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് വരുന്നേ. അത് അച്ഛമ്മേ, ഞാൻ ക്ഷേത്രത്തിൽ പോണോന്ന് ചോദിക്കണം. അതെന്താടാ അങ്ങനെ പറഞ്ഞേ? അല്ലേ, എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു പോണായിരുന്നു, അവിടെ കാറിന്റെ ഡ്യൂ ഒക്കെ കെട്ടാനുണ്ട്. അച്ഛമ്മയ്ക്ക് അറിയാലോ ഞാൻ ഇവിടെ വന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ എങ്ങനെ മുന്നോട്ട് പോകും. എടാ ആ കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട, ഒരു 11 ദിവസം വരെ ക്ഷേത്രത്തിൽ പോണം, എന്നാലും അതുകൊണ്ട് ബലം ഉണ്ടാവുള്ളൂ എന്ന് പറയണ. അച്ഛമ്മ ഒരു കാര്യം ചെയ്യ, 11 അല്ല ഒരു 150 ദിവസം വേണേലും ഇവിടെ വീട്ടിൽ പിടിച്ചു നിർത്തിക്കോ, ഇവിടെ ക്ഷേത്രത്തിലേക്ക് എല്ലാ ദിവസവും അങ്ങോട്ട് വിട്ടു, എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറയണേ. എടാ ഇവള് മാത്രം പോയിട്ട് കാര്യമില്ല, നീയും കൂടെ പോണം. ഇനിയിപ്പോ കാറിന്റെ പൈസ അടയ്ക്കാനുള്ള കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട, ആ പണമൊക്കെ ഞാൻ തന്നോളാം. ഈ അച്ഛമ്മയുടെ ഒരു കാര്യം, എന്നാലും അച്ഛമ്മ ഇവിടെ എന്ന് എന്നെ വിടത്തില്ലല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി ചിരിക്കുകയാണ്. പിന്നീട് രണ്ടുപേരും കൂടെ പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. ഇറങ്ങുന്ന സമയത്താണ് സച്ചിയുടെ ഒരു കൂട്ടുകാരൻ അങ്ങോട്ട് വരുന്നേ. കൂട്ടുകാരൻ വന്നിട്ട് അല്ല നമുക്ക് പോയാലെന്ന് ചോദിക്കുകയാണ്. സച്ചി ഇങ്ങനെ നോക്കണ സമയത്ത് മുത്തശ്ശി ചോദിച്ചു, എങ്ങോട്ടാ, എങ്ങോട്ട് കൊണ്ടാനാ? അല്ല ഞങ്ങൾ പുറത്ത് വരാ. ഒരു പുറത്തേക്കും ഇല്ല, അവൻ അവളെയും കൂട്ടിക്കൊണ്ടേ ക്ഷേത്രത്തിലേക്ക് പോയതാ, നീ പോവാൻ നോക്കിയെന്ന് പറയണ. ഇത് കേട്ടപ്പത്തേനും പെട്ടെന്ന് തന്നെ, എടാ സുധീഷ നീ വിട്ടോ, നമുക്ക് വൈകുന്നേരം കാണാന്ന് പറയണ. അങ്ങനെ അവൻ വണ്ടി എടുത്തോണ്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, അല്ല ചന്ദ്രമതി അല്ല സോറി കലാവതി മുത്തശ്ശി പറഞ്ഞു, അവിടെ നിന്നേ ഒരു മിനിറ്റ് എന്ന് പറയണ. എന്താ? നീ ഒരു കാര്യം ചെയ്യാ, ആ ബൈക്കും കൊണ്ട് വന്നതല്ലേ, ഒരു ഉപകാരം ചെയ്തിട്ട് പോ, ആ ബൈക്ക് ഇവർക്ക് കൊടുത്തിട്ട് പോ, ഇവര് നീ ഇപ്പൊ ബസ്സിനൊക്കെ കയറി പോകേണ്ട ആവശ്യമില്ലോ എന്ന് പറയണം. അവസാനം സുധീഷ് ആ ബൈക്ക് കൊടുത്തിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ സച്ചി ബൈക്കിലൊക്കെ കയറുന്ന ബൈക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോ രേവതിയും കയറുവാണ്. രേവതി ഇങ്ങനെ ഇച്ചിരി അകന്നിരിക്കുന്ന കണ്ടപ്പോ ചന്ദ്രമതി ഇടയ്ക്കിടയ്ക്ക് വായി വരുന്ന കേട്ടോ. കലാവതി മുത്തശ്ശി ചോദിച്ചു, ഇതെന്താ ഇത്ര അകന്നിരിക്കുന്നേ, ഇച്ചിരി അങ്ങോട്ട് അടുത്തിരിക്കുക, അവന്റെ ദേഹത്തേക്ക് കൈ വെച്ച് പിടിക്കാൻ പറയണം, അല്ലെ മോള് വീഴത്തില്ലെന്ന് ചോദിക്കണം, ആ തോളത്തേക്ക് അങ്ങോട്ട് കൈ വെക്കാൻ പറയണം. ഇത് കേട്ടതും രേവതി പതുക്കെ തോളത്തെടുത്ത് കൈവച്ചു. സച്ചിക്കൊരു അസ്വസ്ഥയൊക്കെ തോന്നി. പക്ഷെ മുത്തശ്ശിയല്ലേ, എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് കലാവതി മുത്തശ്ശി അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശിയുടെ അടുത്തുള്ള വീട്ടിലെ ഒരു ചേച്ചി വരുവാണ്. അപ്പം മുത്തശ്ശിയാണെങ്കിലും മുരിങ്ങക്കോലൊക്കെ പറിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ അവരെ കണ്ടു ചോദിച്ചു, അല്ല നിന്നെ കുറെ നാളായിട്ട് ഇങ്ങോട്ട് കാണാനില്ലായിരുന്നില്ല, എന്ത് പറ്റിയെന്ന് ചോദിക്കുവാണ്. അതോ വെച്ചാൽ തിരക്കൊക്കെ ആയിരുന്നു, അതോ ഇനിയിപ്പൊ നീയും ഫോണിനകത്താണോന്ന് കലാവതി മുത്തശ്ശി ചോദിക്കണേ. ഏയ് ഫോണിനകത്തൊന്നും അല്ലെന്നേ, പിന്നെ ഇപ്പൊ ഞാൻ വന്നേ കുറച്ച് പായസമായിട്ടാ, എന്റെ മോന്റെ പിറന്നാളാ, ആ പായസം തരാൻ വന്നാന്ന് പറയണം. ശരി ശരി. അല്ല കലാവതി ചേച്ചിക്ക് ഈ മുരിങ്ങക്കോലൊന്നും ഇഷ്ടമില്ലാത്തതാണല്ലോ, പിന്നെ എന്തിനാ ഇപ്പൊ ഇത് പറിക്കണേന്ന് ചോദിക്കണം. എടി എന്റെ കൊച്ചുമോനും ഭാര്യയും വന്നിട്ടുണ്ട്, അവർക്കാന്ന് പറയണം. ഇത് കേട്ടതും പറഞ്ഞു, എന്റെ പൊന്നു കലാവതി ചേച്ചി, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഞാനിത് കുറെ വെച്ച് കൊടുത്ത 2 മുരിങ്ങമരം ഉണ്ടായിരുന്നു, മുരിങ്ങമരത്തിലെ കാ മൊത്തം തീർന്നല്ലാതെ ഒരു പ്രയോജനം ഉണ്ടായില്ലെന്ന് പറയണം. ഇത് കേട്ടതും കലാവതി മുത്തശ്ശി പറഞ്ഞു, നീ കൂടുതലും പറയണ്ട, ആ പായസം കൊണ്ട് അടുക്കള വെച്ചിട്ട് പോകാൻ പറയണം. മുത്തശ്ശി പിറുപിറുക്കുക, എങ്ങനെയെങ്കിലും അവരെ തമ്മിലൊന്ന് ഒന്നിപ്പിക്കാനായിട്ട് ശ്രമിച്ചു കഴിയുമ്പോൾ അവൾ ഒരു നെഗറ്റീവ് അടിച്ചുകൊണ്ട് വന്നേക്കുന്നു. ഈ സമയത്ത് സച്ചിനെ പിടിച്ചുകൊണ്ട് രേവതി അങ്ങോട്ട് പോവാണ്. കുറെ ഗട്ടറൊക്കെ ആയപ്പോഴത്തേനും രേവതി എന്ത് ചെയ്യണം, പെട്ടെന്ന് സച്ചിയുടെ വയറെ കൂട്ടി ചുറ്റി പിടിക്കുകയാണ്. ഇത് കണ്ടതും പെട്ടെന്ന് സച്ചി പറഞ്ഞു, അതേ നിർത്ത് നിർത്ത്, ഈ പരിപാടിയൊന്നും വേണ്ട കേട്ടോ, നീ മുത്തശ്ശി പറഞ്ഞോടെ അനുസരിച്ചാ മതി. മുത്തശ്ശി എന്താ പറഞ്ഞേ, തോളി പിടിച്ചോളാൻ പറഞ്ഞേ, തോളി മാത്രം പിടിച്ചാ മതി, അതിന്റെ അപ്പുറത്തേക്കൊന്നും നീ കടക്കണ്ടെന്ന് പറയണം. രേവതി പറഞ്ഞു, കട്ടറൊക്കെ ആയിട്ടാ, ഒരു കട്ടറും ഇല്ല, തോളത്ത് പിടിച്ചോണ്ടിരുന്നാ നീ വീടാനെന്നും പോകുന്നില്ലെന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോയി കുറെ ദൂരം ചെന്നപ്പോഴത്തേനും ബൈക്ക് അങ്ങോട്ട് നിർത്തി. ഇതെന്താ ഇവിടെ നിർത്തിയത്, ഇവിടെ മരിയ ബൈക്ക് പോകത്തുള്ളൂ, ഇനി നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നു പോകണമെന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ നടക്കുകയാണ്. ഒന്ന് പെട്ടെന്ന് നടക്കുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. രേവതി അങ്ങനെ പുറകെ പോയി കുറച്ച് കഴിയുമ്പോഴത്തേനും പാടവും തോടും ഒക്കെ ഉണ്ടായിരുന്നു. തോടിന്റെ അവിടെ ചെന്നപ്പോഴത്തേനും രേവതിക്ക് ചാടി കിടക്കാൻ പ്രയാസം. ചെറിയ തോടാ, പാടത്തിന്റെ അവിടെ തോടല്ലേ. പെട്ടെന്ന് സച്ചി ഇങ്ങോട്ട് കൈ നീട്ടിട്ട് കയ്യെ പിടിച്ചോളാൻ പറയണം. രേവതി ആദ്യം ഒന്ന് മടിച്ചു, സച്ചിനെ ഒന്ന് നോക്കി, പിന്നീട് കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുവാണ്. സച്ചി വലിച്ച് അവളെ ഇങ്ങോട്ട് ചാടി ചെയ്യുമ്പോഴത്തേനും രേവതി വന്ന് സച്ചിയുടെ നെഞ്ചിലേക്ക് അങ്ങോട്ട് വീഴുവാണ്. ഒരു നിമിഷം സച്ചിൻ രേവതി ഇങ്ങനെ അങ്ങ് അനങ്ങാതെ അങ്ങോട്ട് നിൽക്കുവാണ്. രേവതി ഇങ്ങനെ തിരിച്ചറിഞ്ഞ സച്ചിയുടെ നെഞ്ചിലേക്ക് വീണ് കഴിഞ്ഞപ്പോഴത്തേനും രേവതി സച്ചിയുടെ പ്രണയം തിരിച്ചറിയുന്നുണ്ടായിരുന്നു. സ്നേഹം, പ്രണയം, തന്നോടൊരു സ്നേഹമൊക്കെ ഉണ്ടെന്ന് തോന്നി തുടങ്ങി. രണ്ടുപേരും ഇച്ചിരി സമയം നിന്നു. പെട്ടെന്ന് രേവതി അങ്ങ് മാറി ഇങ്ങോട്ട് പോവാണ്. പിന്നീട് അവരിങ്ങനെ നടക്കുന്ന സമയത്ത് സച്ചി ഓരോ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഇങ്ങനെ രേവതിയുടെ വാതോരാ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവസാനം അവർ ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞിട്ട് വഴിപാടുകളും പ്രാർത്ഥനകളും എല്ലാം നടത്തുവാണ്. അപ്പൊ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് സച്ചി ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ രേവതി ചോദിച്ചു, നിനക്ക് പ്രാർത്ഥിക്കാനൊന്നുമില്ല, കൈ കൂപ്പി പ്രാർത്ഥിക്കാൻ പറയണം. ഓ ഇവളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് സച്ചി പിന്നെ അങ്ങനെ നിൽക്കുകയാണ്. രേവതി മനോരി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, എന്റെ ദേവി വിളിച്ചാ വിളിപ്പുറത്ത് കേൾക്കാൻ ദേവിയല്ലേ, പ്രാർത്ഥന കേൾക്കാം. ഇപ്പം ഇഷ്ടമില്ലാതെ നടന്ന കല്യാണമാണെങ്കിലും ഇപ്പം ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ മനസ്സ് ഞാൻ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്, ഈ ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് രേവതി പ്രാർത്ഥിക്കുന്നത്. സച്ചി ഇങ്ങനെ കണ്ണൊക്കെ തുറന്ന് ഇങ്ങനെ തന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. പിന്നീട് തിരുമേനി കൊണ്ടുവന്ന് പ്രസാദം കൊടുക്കുകയാണ്. പ്രസാദം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും തന്നെ രേവതി എന്ത് ചെയ്യണം, അതിനകത്തുനിന്ന് ഒരു നുള്ളു ചന്ദനം എടുത്തിട്ട് സച്ചിയുടെ നെറ്റിയിലേക്ക് തൊട്ട് കൊടുക്കുക. സച്ചിക്ക് ഇതൊക്കെ പുതുമയുള്ള കാര്യങ്ങളായിരുന്നു, ഇങ്ങനെ ആരും ചെയ്ത് കൊടുത്തിട്ടില്ലല്ലോ. സച്ചി ഇങ്ങനെ ഒരു നിമിഷം രേവതിനെ നോക്കുവാണ്. രേവതി അതൊന്നും മൈൻഡ് ചെയ്യാതെ സച്ചിക്കും തൊട്ട് കൊടുത്ത് രേവതിയും തൊടുവാണ്. പിന്നീട് അവരവിടുന്ന് നടക്കണം. നടക്കുന്ന സമയത്ത് വഴി കുറച്ച് ചേച്ചിമാരെയൊക്കെ ഉണ്ട്. അപ്പൊ ചോദിച്ചു, എങ്ങനെയുണ്ട് കാർത്തികൻ ചേച്ചി, സുഖമാണെന്ന് ചോദിക്കണം. പാടത്ത് പണിയെടുത്തോണ്ടിരിക്കുന്ന സുഖമാ സച്ചിമോനെ. അല്ല എവിടെ പോയതാ? ക്ഷേത്രത്തിൽ വരെ പോയതാ, ആ പുതിയ ക്ഷേത്രത്തിൽ. ഓ, ദേവിയുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ പോയതായിരിക്കില്ലേ? ദേവി നല്ല അനുഗ്രഹം തരുന്നവളാ, നന്നായിട്ട് പ്രാർത്ഥിച്ചു പെട്ടെന്ന് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി ഒന്ന് ചിരിക്കുവാണ്. അങ്ങനെ നടക്കുന്ന വഴിയിൽ വലിയൊരു മാവൊക്കെ കണ്ടു. മാവ് കണ്ടു കഴിഞ്ഞപ്പത്തേന് സച്ചി പറഞ്ഞു, അതെ ഈ മാവ് കണ്ടോ, ഈ മാവിൽ ഞങ്ങൾ കുറെ മാങ്ങയൊക്കെ പറിച്ചു തിന്നിട്ടുണ്ടെന്ന് പറയാണ് നേരത്തെ. ആഹാ അത് കൊള്ളാലോ, അന്നാ എനിക്ക് ഇപ്പൊ തന്നെ മാങ്ങ വേണമെന്ന് പറയണം. നിനക്ക് മാങ്ങയോ? കൊള്ളാം, ഒന്നും മിണ്ടാതെ പൊക്കേന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ലെങ്കിൽ ഞാൻ മുത്തശ്ശിയോട് പോയി പറഞ്ഞു കൊടുക്കൂന്ന് പറയണം. ഓ ഇവളുടെ ഒരു കാര്യം, ഇവള് കാരണം എനിക്കൊരു സമാധാനമില്ലല്ലോ ഭഗവാനെന്ന് പറയാണ്. അങ്ങനെ സച്ചി മാവേലേക്ക് കയറുക. മാവേലേക്ക് കയറി കുറച്ച് മാങ്ങ പറിക്കണം. അപ്പൊ രേവതി പറഞ്ഞു അത് പറിക്ക ഇത് പറിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മാങ്ങ പറിച്ചും കൊടുത്തു. രേവതി കുറച്ചൊരെണ്ണം ബാഗിനകത്തിൽ കവറിനകത്തിട്ടു. ബാക്കി ഒരെണ്ണം കടിച്ചു നിന്നിട്ട് പറഞ്ഞു, എന്ത് ടേസ്റ്റാന്ന് ചോദിക്കുകയാണ്. അതെ ഇവിടുത്തെ മാങ്ങയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് പറയാം, കൊതു വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയാം. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടുന്ന് പോകുന്ന ഇപ്പൊ രേവതി പറഞ്ഞു, അതെ എന്നെ ഈ നാട് മൊത്തം ചുറ്റി കാണിക്കുമെന്ന് ചോദിക്കും. നാട് ചുറ്റി കാണിക്കണം, വേറെ പണിയൊന്നുമില്ല പെണ്ണെ നിൽക്കുന്നു ചോദിക്കണം. അതെ അതെന്താ പറഞ്ഞേ? കാണിച്ചില്ല ഞാൻ മുത്തശ്ശിയോട് പോയി പറഞ്ഞു കൊടുക്കുമെന്ന് പറയണം. ഓ അച്ഛമ്മയോട് പറഞ്ഞു കൊടുത്ത നിന്നെ ഇന്ന് ഞാൻ ആ ശരി ശരി ബാന്നും പറഞ്ഞ് കയറാനും പറഞ്ഞിട്ട് ബൈക്കിലേക്കാണ് കയറ്റുവാണ്. പക്ഷെ ബൈക്കിൽ കയറിയും ബൈക്ക് സ്റ്റാർട്ട് ആവുന്നില്ല. അയ്യോ ഇതിനെന്തോ പറ്റിയെന്ന് തോന്നുന്നല്ലോ, ടയർ പഞ്ചറായെന്ന് തോന്നുന്നേ. അപ്പൊ രേവതി വെച്ച് ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, കുറച്ച് അങ്ങോട്ട് പോയി കഴിയുമ്പോ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കടയുണ്ട്, അവിടെ പോയി ടയർ ഒന്ന് ഒട്ടിക്കാം, പഞ്ചറൊന്ന് ഒട്ടിക്കാന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ നടക്കുക. അപ്പൊ രേവതിയും കൂടെ കൂടിയിട്ട് ബൈക്കൊക്കെ തള്ളിക്കൊണ്ട് പോവാണ്. അങ്ങനെ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ ബൈക്കും തള്ളി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.